മത്തങ്ങ തോരൻ വെച്ച് നോക്കിയിട്ടുണ്ടോ? നമുക്കൊന്ന് വെച്ച് നോക്കിയാലോ? അതിന് ഞാൻ ദേ ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. നല്ല വിളഞ്ഞ കുറച്ച് മധുരമൊക്കെ ഉള്ള മത്തങ്ങ, അതാണ് ഒന്നും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിതിൻ്റെ ഈ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവേ. മത്തങ്ങ നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകണം. എന്നിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ. മുറിച്ചെടുക്കാം. നല്ല മൂത്തതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതായിരുന്നെങ്കിൽ ഇല്ലേ തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല. ഇപ്പം കടയിൽ നിന്ന് വാങ്ങുന്ന എന്തായാലും നമുക്ക് തൊലി കളയാതെ ഉപയോഗിക്കാനും പറ്റില്ല. ഇനി ചെറുതാക്കാം. മത്തങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാനിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇതാ കുറച്ച് കറിവേപ്പില, എരിവിന് പാകത്തിന് പച്ചമുളക്, ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ തന്നെ മൂടി വെച്ചിട്ട് അങ്ങ് വേവിച്ചാൽ മതി. നമ്മുടെ മത്തൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതാ അതിനകത്തോട്ടേ ഒരു ഒരു നുള്ളു വെള്ളം ഒഴിക്കണം കേട്ടോ. ഒരു ചട്ടിയുടെ അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു നുള്ളു വെള്ളം ഒഴിച്ച് ഇതിൻ്റെ ആവിയിൽ ഇതങ്ങ് വെന്തോളൂ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുഴഞ്ഞു പോവും. മത്തൻ ആ ഈ കുറച്ച് വെള്ളം ഒഴിച്ച് ആവിയിലങ്ങ് വെന്താൽ മതി കേട്ടോ. ചെറു തീയിൽ വേവിക്കുകയും വേണേ. ഇനി നമ്മൾ വേറൊരു പാൻ അടുപ്പ് വെച്ചു. എന്നിട്ട് നമ്മൾ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനൊരു വറവിന് നെയ്യ് ഇഷ്ടമില്ലാത്തവർ വെളിച്ചെണ്ണ തന്നെ ചേർത്തു. പക്ഷെ നെയ്യ് ഇടുമ്പം നല്ലൊരു ടേസ്റ്റുമാണ്, ഒരു നല്ല ഫ്ലേവറാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ സമയമല്ലേ, കർക്കിടവാസമൊക്കെ അല്ലേ, ഇച്ചിരി ഹെൽത്തി ആയിട്ടൊക്കെ കഴിക്കാം അല്ലേ. നല്ല പശു നെയ്യാണ് കേട്ടോ. ഒരു സ്പൂൺ നെയ്യിട്ട്, ഇത് താല്പര്യമില്ലാത്തൊരു വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതാ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴേ നമ്മളിത് ഒരു ആറേഴ് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണേ, അതൊന്ന് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചതിട്ട് കൊടുക്കാം. പിന്നെ ഒരു ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ മുറിച്ചിട്ട് കൊടുക്കും. ഇനി നമ്മൾ ചേർക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ഈ തേങ്ങ ഇല്ലേ, ഒരു കുറച്ച് തേങ്ങ, അരമുറി തേങ്ങ ഇല്ല കേട്ടോ, അതിൻ്റെ പകുതി, അതും കൂടെ ഇതിനകത്തൊന്ന് ചൂടാക്കാം. ഇനിയുണ്ടല്ലോ ഒന്ന് ആ തേങ്ങാപ്പീരയുടെ ആ ഒരു ഇതൊന്ന് മാറിയാൽ മതി കേട്ടോ. ഇനി എന്താ കറിയിലോട്ട് തട്ടി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉപ്പൊന്ന് നോക്കണം. ഒരു പിഞ്ചുപ്പും കൂടെ വേണം. ഒരു നുള്ളു മതി കേട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റാ കേട്ടോ മത്തങ്ങ തോരൻ. അത് ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ടോ കുഴഞ്ഞൊന്നും പോകത്തില്ല. നിങ്ങൾ ഒരു ഇതാ കണ്ടോ, ഒരു പിഞ്ച് വെള്ളം ചേർത്തിട്ട് ആ ആവിയിൽ ചെറുതീയിൽ മത്തനൊന്ന് വെന്താ മതിയേ, ഉടഞ്ഞൊന്നും പോകത്തില്ല. പിന്നെ ആ നെയ്യിലുള്ള ഒരു വറവ്, അതാണ് അതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ്. നെയ്യ് ഇഷ്ടമില്ല എങ്കിൽ മാത്രം നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. പക്ഷെ നെയ്യുടെ ഒരു മണവും ആ ഒരു ടേസ്റ്റും അടിപൊളിയാണ്. തോരൻ റെഡിയായി. സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാവേ. ദാ നോക്കിയേ, നമ്മുടെ മത്തങ്ങ തോരൻ സൂപ്പർ ടേസ്റ്റാ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ദാ മത്തങ്ങ ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല, അതുപോലെ ഇരിക്കുന്നു. അപ്പം ആ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ആവിയിൽ വേവിക്കുക, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എന്താ പറയുക, ടേസ്റ്റ് ചെയ്യാം, നല്ല രസമുണ്ട്. ഉം ആ നെയ്യുടെയൊക്കെ ഒരു ഫ്ലേവറല്ലേ, സൂപ്പറാണ്. മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോഴത്തേനെ ഓരോ ദിവസം നമ്മൾ ഓരോ തോരനല്ലേ ഉണ്ടാക്കി കൊടുക്കുന്നത്, ഓരോ ദിവസം ഇതങ്ങ് ഉണ്ടാക്കി കൊടുക്കും. നല്ല നമ്മൾ മത്തൻ്റെ എരിശ്ശേരി വെക്കും, ചാറ് വെക്കും, മത്തങ്ങ പായസം വെക്കും, പല വെറൈറ്റി ഉണ്ടാക്കും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, സൂപ്പർ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.